തിരുമുറിയാതെ പെയ്ത മഴ, മഴയെ മറികടന്നെത്തിയ ഭക്തർ, മാധ്യമപ്രവർത്തകർ ഏവരെയും സാക്ഷിയാക്കി ശ്രീ ഗുരുവായൂരപ്പന്റെ ഗജവീരന്മാർക്ക് പുന്നത്തൂർ ആനത്താവളത്തിൽ സുഖചികിത്സ തുടങ്ങി. ദേവസ്വം ആനകൾക്കുള്ള സുഖചികിത്സയുടെ ഉദ്ഘാടനം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ നിർവഹിച്ചു. ഗജവീരൻ ദേവദാസ് ആനയ്ക്ക് ആദ്യം ഔഷധ ചോറുള്ള നൽകിയായിരുന്നു ഉദ്ഘാടനം. തുടർന്ന് മറ്റാനകൾക്കും.
കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ആനകളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആന ചികിത്സ, ഗജ ചികിത്സയുടെ പരിപാടികൾ ഈ വർഷവും വളരെ സമുചിതമായ രീതിയിൽ തന്നെ ഇവിടെ നടത്തുവാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഇരുപത്തി ആറ് ആനകൾക്കും ഇനി വരുന്ന ഒരു മാസക്കാലം ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ സ്ഥിരമായി ഡോക്ടർമാർ വന്ന് അവരെ അവയെ പരിശോധിക്കുന്നു. അവയ്ക്ക് വേണ്ടതായിരിക്കുന്ന ഏതൊക്കെ രീതിയിലുള്ള പരിചരണങ്ങളാണ് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നൽകുന്നു. വിശേഷപ്പെട്ട രീതിയിൽ ഔഷധ മൂല്യമുള്ളതായിരിക്കുന്ന ഭക്ഷണം നൽകുന്നു. ഇങ്ങനെ ഒരു മാസക്കാലത്തെ ചികിത്സയാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനകം പതിനൊന്ന് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ഗുരുവായൂർ ദേവസ്വം നീക്കിവെച്ചിട്ടുള്ളത്.
ദേവസ്വം സമിതി അംഗങ്ങളായ K P Viswanathan, V G Raveendran, administrator K P Vinayan, Jeevathanam D A K S Mayadevi, manager Beena, Jeevathanam വിദഗ്ധ സമിതി അംഗങ്ങളായ doctor P B Giridas, doctor T S Rajeev, doctor M N Devan Namboothiri, doctor K Vivek, നഗരസഭാ വാർഡ് കൗൺസിലറും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായ ശൈലജ സുധൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ജൂലൈ മുപ്പത് വരെയാണ് സുഖചികിത്സ. ആനകളുടെ ആരോഗ്യ സംരക്ഷണവും ഒപ്പം ശരീരപുഷ്ടിക്കും ഉപകരിക്കും വിധമുള്ള സമീകൃത ആഹാരമാണ് നൽകുക. സുഖചികിത്സയ്ക്കായി പതിനൊന്ന് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ദേവസ്വം ഭരണസമിതി അംഗീകരിച്ചിട്ടുണ്ട്. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.